Bharat Lajna Multi State Housing Cooperative Society Limited.
താൻ വിമതനായല്ല മത്സരിക്കുന്നതെന്നും പാർട്ടി പ്രവർത്തകരുടെ ആവശ്യപ്രകാരമാണ് രംഗത്തിറങ്ങിയതെന്നും ഗാന്ധിനഗർ വാർഡിൽ മത്സരിക്കുന്ന മങ്ങാടൻ അബ്ദു. ഗാന്ധിനഗറിലെ UDF അനൈക്യവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധിനഗർ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ജനറൽ ബോഡി വിളിച്ചാണ് തന്നെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്ത് ക്യാമ്പയിനുമായി മുന്നോട്ടു പോകാൻ നിർദ്ദേശിച്ചത്. തന്റെ പര്യടനം തുടരുന്നതിനിടയിലാണ് ഈ വാർഡ് കോൺഗ്രസിന് കൈമാറിയതായും UDF സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നതായും അറിഞ്ഞത്. കഴിഞ്ഞ 3 ടേമുകളിലും ഈ വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കോണി ചിഹ്നത്തിലാണ് മത്സരിച്ചിരുന്നത്. അതിനാൽ തന്നെ ഈ സീറ്റ് മുസ്ലിം ലീഗിന്റെ സീറ്റാണെന്നും അതിനാലാണ് തന്നെ പാർട്ടി ഇവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും ഇത് വിമത നീക്കമല്ലെന്നും പാർട്ടി പ്രവർത്തകരുടെ ആവശ്യപ്രകാരമാണ് താൻ ഇവിടെ മത്സരിക്കുന്നതെന്നും മങ്ങാടൻ അബ്ദു കൂട്ടിച്ചേർത്തു.
ഞാൻ വിമത സ്ഥാനാർത്ഥിയല്ല. ഞാൻ കോട്ടക്കുളം ഗാന്ധിനഗർ ward Muslim League committee general body വിളിച്ച് എന്നെ തിരഞ്ഞെടുത്ത് ഇവിടുത്തെ പാർട്ടി തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനുമായി മുന്നോട്ട് പോയി. അപ്പോഴാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വാർഡ് കോൺഗ്രസിന് വിട്ടു നൽകി എന്ന് ഞങ്ങൾ അറിയാൻ സാധിച്ചത്. കൂടുതലായിട്ട് എന്താ പറയാൻ, ഇവിടെ 2010-ലാണ് Kottakkal പഞ്ചായത്ത് നഗരസഭയായി മാറിയിട്ടുള്ളത്. അന്നാണ് ഈ Kottakkal നഗരസഭയിൽ കോട്ടക്കുളം വാർഡ് 28 എന്നൊരു വാർഡ് വന്നത്. അന്ന് ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് മുസ്ലിം ലീഗ് പാർട്ടിയായിരുന്നു. മുസ്ലിം ലീഗ് പാർട്ടിയുടെ ചിഹ്നമായ കോണി ചിഹ്നത്തിലായിരുന്നു. 2015-ലും മത്സരിച്ചത് മുസ്ലിം ലീഗാണ്, പാർട്ടി ചിഹ്നം കോണിയായിരുന്നു. 2020-ലും മത്സരിച്ചത് ലീഗാണ്. അപ്പോൾ ലീഗിൻ്റെ ഒരു സീറ്റാണിത്. ആ സീറ്റ് ആണ് ഞങ്ങൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പാർട്ടി തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു വിമത പ്രവർത്തനമാണ് എന്നുള്ളത് ഇവിടുത്തെ മുസ്ലിം ലീഗ് പാർട്ടി പ്രവർത്തകർ ഒരിക്കലും പറയില്ല. ഇതിവിടുത്തെ നിജസ്ഥിതി മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. ഞാനൊരിക്കലും ലീഗ് വിമതനല്ല. ലീഗ് പാർട്ടിയുടെ പ്രവർത്തകരുടെ ആവശ്യാർത്ഥാണ് ഞങ്ങൾ മത്സരിക്കുന്നത്.
UDFിൽ കോൺഗ്രസിന് ലഭിച്ച ഗാന്ധിനഗർ എന്ന പഴയ കോട്ടക്കുളം സീറ്റിൽ മങ്ങാടൻ അബ്ദു സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയതാണ് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ലീഗ് പ്രാദേശിക നേതൃത്വത്തിന്റെ അനുമതിയോടെയാണ് വിമത സ്ഥാനാർത്ഥിയായി മങ്ങാടൻ അബ്ദു മത്സരിക്കുന്നതെന്നാണ് കോൺഗ്രസ് വാദം. ഇതിൽ പ്രതിഷേധിച്ചാണ് പാർട്ടിക്ക് സ്വാധീനമുള്ള ചില വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും കോൺഗ്രസ് അറിയിച്ചിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.